പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ സ്വർഗത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ.
ആമേൻ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലതീരാത്ത ദൗത്യത്തെ പ്രതി അവരോട് കരുണ കാണിക്കണമേ.
ജീവിതകാലത്ത് ഞങ്ങളുടെ ആലംബവും മരണശേഷം ഞങ്ങളുടെ ആനന്ദവുമായ മിശിഹായെ, അങ്ങ് സ്വർഗത്തിലും ഭൂമിയിലും ആരാധ്യനാകുന്നു. രക്ഷാദായകമായ ഉത്ഥാനം വഴി മനുഷ്യവംശത്തെ ആനന്ദിപ്പിച്ച ലോകരക്ഷകനായ കർത്താവെ, അങ്ങയുടെ മഹത്വത്തിന്റെ പ്രഭയാൽ ഈ ആത്മാവിനെ പ്രകാശിപ്പിക്കണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും.
ആമേൻ.
ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
സർവചരാചര സൃഷ്ടാവേ, സർവരും അങ്ങയെ വാഴ്ത്തുന്നു. സർവേശ്വരനാം കർത്താവേ, സർവവരങ്ങളുമേകണമേ.
ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾ അറിയുന്നു.
നിങ്ങൾക്കൊരിടമൊരുക്കാനായി പോകുന്നു ഞാൻ മുൻപിലിതാ. എങ്ങും വന്നിടുമല്ലോ ഞാൻ, ചേർത്തിടുമെന്നിൽ നിങ്ങളെയും.
ജീവിതം നിഴൽ പോലെ കടന്നു പോകുന്നു.
നശ്വരമാണീ ജീവിതവും ലോകസുഖങ്ങളും അതുപോലെ. അനശ്വര ജീവൻ നേടിടുവാൻ അധ്വാനിക്കുവിനെന്നെന്നും.
മനുഷ്യ, നീ മണ്ണാകുന്നു.
മണ്ണിൽ നിന്നും സകലേശൻ മുദമൊടു നരനെ സൃഷ്ടിച്ചു. മരണം വരുമൊരു നാളിലവൻ മണ്ണിൽ തന്നെ ലയിച്ചിടും.
ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല.
മരണം ഒരു നാൾ വരുമല്ലോ, സമയം നമ്മൾക്കറിവില്ല. സൽക്കർമ്മങ്ങൾ ചെയ്തിടുവിൻ, നൽമരണത്തിനൊരുങ്ങിടുവിൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
നിത്യപിതാവാം അഖിലേശ, നിത്യകുമാരകനീശോയെ, നിത്യനിരാമയ കർത്താവേ, നിത്യകിരീടം നൽകണമേ.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
നാഥാ, പാപികൾ ഞങ്ങളിതാ വിശ്വാസമുടെ അണയുന്നു. പാപവിമോചനമേകണമേ, കരളിനു ശാന്തി പകർന്നിടണേ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല.
അങ്ങായിരിക്കുന്നിടത്തേക്ക് ഞങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അരുളി ചെയ്ത കർത്താവെ, ഈ ആത്മാവിൻ്റെ കടങ്ങളും പാപങ്ങളും പൊറുത്ത് ഇവരെ നിത്യസൗഭാഗ്യത്തിന് അർഹനാക്കണമേ. അങ്ങയുടെ തിരുശരീരക്തങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത ഈ ആത്മാവിനെ നിത്യജീവനിലേക്ക് പ്രവേശിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥ, എന്നേക്കും.
ആമേൻ.
കർത്താവെ, ഞാൻ അങ്ങയിൽ അഭയം തേടുന്നു, എന്നെ നിരാശനാക്കരുതേ. സ്വർഗത്തിലെ മാലാഖമാരോടും പരിശുദ്ധരായ നീതിമാന്മാരോടും കൂടെ ദൈവം ഈ ആത്മാവിനെയും നിത്യാനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ. കർത്താവെ, ഞാൻ അങ്ങയിൽ അഭയം തേടുന്നു, എന്നെ നിരാശനാക്കരുതേ.
നീതിമാനായ കർത്താവെ, അങ്ങെന്നെ രക്ഷിക്കണമേ.
എൻ്റെ പ്രാർത്ഥന ചെവികൊള്ളുകയും പ്രത്യുത്തരം അരുളുകയും ചെയ്യണമേ.
നീതിമാനായ കർത്താവെ, അങ്ങെന്നെ രക്ഷിക്കണമേ.
അങ്ങെൻ്റെ അഭയവും സഹായവുമാകുന്നു, എന്നെ പരിപാലിക്കണമേ.
നീതിമാനായ കർത്താവെ, അങ്ങെന്നെ രക്ഷിക്കണമേ.
അങ്ങെൻ്റെ ആശ്രയവും ദൈവവുമാകുന്നു, അങ്ങേ നാമത്തെ പ്രതി എന്നെ ആശ്വസിപ്പിക്കണമേ.
നീതിമാനായ കർത്താവെ, അങ്ങെന്നെ രക്ഷിക്കണമേ.
അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു.
നീതിമാനായ കർത്താവെ, അങ്ങെന്നെ രക്ഷിക്കണമേ.
വിശ്വസ്തനായ കർത്താവെ, അങ്ങെൻ്റെ രക്ഷകനാകുന്നു.
നീതിമാനായ കർത്താവെ, അങ്ങെന്നെ രക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്വർഗത്തിലെ മാലാഖമാരോടും പരിശുദ്ധരായ നീതിമാന്മാരോടും കൂടെ ദൈവം ഈ ആത്മാവിനെയും നിത്യാനന്ദത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ ഈ ആത്മാവിനെ നിത്യസൗഭാഗ്യം ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷിക്കാം.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അനന്തമായ സ്നേഹത്താൽ ഇവരെ സൃഷ്ടിക്കുകയും അതുല്യമായ കൃപയാൽ രക്ഷിക്കുകയും ചെയ്ത മിശിഹായെ, അങ്ങയുടെ തിരുശരീരക്തങ്ങളാൽ പരിപുഷ്ടമായ ഈ ആത്മാവിൻ്റെ കടങ്ങളും പാപങ്ങളും ക്ഷമിച്ച് സ്വർഗരാജ്യത്തിലേക്ക് സ്വീകരിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പുനരുത്ഥാനവും ജീവനുമായ മിശിഹായെ, ലാസറിൻ്റെ മരണത്തിൽ കണ്ണീർ ചിന്തിക്കൊണ്ട് ആ കുടുംബത്തെ അങ്ങ് ആശ്വസിപ്പിച്ചുവല്ലോ. ഈ കുടുംബത്തിൽ നിന്നും വേർപെട്ടു പോയ ഈ ആത്മാവിനെ ഓർത്ത് ദുഃഖാർത്തരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്നരുൾ ചെയ്ത ദിവ്യനാഥ, മറ്റുള്ളവരിൽ അങ്ങേ ദർശിച്ചുകൊണ്ട് അവർക്ക് നന്മ ചെയ്യുവാനും അതുവഴി അന്തിമ വിധി നാളിൽ അങ്ങയുടെ വലതുഭാഗത്ത് അണിനിരക്കുവാനും കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കാരുണ്യവാനായ കർത്താവെ, മരണം മൂലം ഞങ്ങളിൽ നിന്നും വേർപെട്ടു പോയ ആത്മാവിനെ നിത്യശാന്തി നൽകണമേ. നായിമിലെ വിധവയോട് അലിവ് തോന്നി അവരുടെ മകന് ജീവൻ പ്രദാനം ചെയ്ത മിശിഹായെ, ഈ ആത്മാവിൻ്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കണമേ. അങ്ങയുടെ മരണത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് ജീവൻ പ്രദാനം ചെയ്ത കർത്താവെ, അവിടുന്ന് ചിന്തിയ തിരുരക്തത്താൽ ഈ ആത്മാവിൻ്റെ കറകൾ കഴുകിക്കളയണമേ. സ്വർഗത്തിൽ മാലാഖമാരോടൊപ്പം നിത്യവും അങ്ങയെ പാടിപ്പുകഴ്ത്തുവാൻ ഈ ആത്മാവിനെ യോഗ്യനാക്കണമേ. ജീവന്റെയും മരണത്തിൻ്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.